ഒരു മുൻ പോലീസ് മേധാവി പറഞ്ഞത് കേരളം തീവ്രവാദികളുടെ ഹബ്ബാണെന്ന്. മറ്റൊരു പോലീസ് മേധാവി വിരമിക്കൽ പ്രസംഗത്തിൽ പറഞ്ഞത് കേരളത്തിൽ തീവ്രവാദികളുടെ റിക്രൂട്ട്മെന്റ് നടക്കുന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞത് ഒരു സാധാരണക്കാരല്ല, സംസ്ഥാനത്തെ പോലീസ് മേധാവിമാരായി വിരമിച്ചവരാണ്. അതായത് വിരമിക്കുന്ന സമയത്താണ് അവരത് പറഞ്ഞത്. പിന്നീട് പലപ്പോഴും അറസ്റ്റുകൾ ഉണ്ടാകുന്നത് എൻ ഐ എ വരുമ്പോഴത്തേക്ക് മാത്രമാണ്. എന്തുകൊണ്ടാണ് ഈ ഈ ഇത്രയും ഇത്രയും ഗൗരവകരമായ കാര്യം അവർക്ക് ബോധ്യമുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് അവർ ഈ വിരമിക്കൽ വരെ അതിന് കാത്തു നിൽക്കേണ്ടതുണ്ടോ?
പിന്നെ കേരളത്തിൽ ഈ തീവ്രവാദ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, തീവ്രവാദ സംഘങ്ങളുടെ സ്ലീപ്പർ സെല്ലുകളുണ്ട്, തീവ്രവാദ സംഘങ്ങളിലെ റിക്രൂട്ട് നടത്തിയ അവർ തീവ്രവാദ ഗ്രൂപ്പുകളിൽ വിദേശത്തുള്ളിടത്തേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെ കേരളത്തിലെ പത്രം വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും, ദേശാഭിമാനി ഒഴികെ മറ്റു പത്രങ്ങൾ വായിക്കുന്ന ഏത് മനുഷ്യനും അറിയാവുന്നൊരു കാര്യമാണ്.
എല്ലാവർക്കും അറിയാവുന്നതാണ്.
കാരണം ഇവിടുത്തെ ഏതോ ഒരു സ്ത്രീ അഫ്ഗാനിസ്ഥാനിലെ ഒരു ജയിലിൽ കിടക്കുന്ന, ജയിൽ മോചിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയുടെ അമ്മ ഇവിടെ വലിയ ബഹളം വെക്കുന്നതായിട്ടൊക്കെ പത്രത്തിൽ കേട്ടു, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അഫ്ഗാനിസ്ഥാനിലെ ഒരു ജയിലിൽ, അഫ്ഗാനിസ്ഥാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീവ്രവാദ സംഘടന അവിടെ അവരുടെ യുദ്ധം ചെയ്യാൻ വേണ്ടി അവിടെ എത്തുമോ, അങ്ങനെ എന്താ പരിപാടിയാണ്. ഇപ്പൊ ഇവിടെ കേരളത്തിലുള്ള ഒരു സ്ത്രീ അഫ്ഗാനിസ്ഥാന്റെ ജയിലിലായതിൻ്റെ എങ്ങനെയാണെന്നുള്ളവരെ പത്രങ്ങളിൽ ഇവിടെ വളരെ വിശദമായിട്ട് ഒരു സുബോധമുള്ള എല്ലാ മനുഷ്യർക്കും അതിനെപ്പറ്റി അറിയാം. അപ്പം കേരളത്തിൽ നിന്ന് ആ അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ എങ്ങനെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് തീവ്രവാദ സംഘങ്ങളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തിയതുകൊണ്ടാണല്ലോ.
അതെ.
അതുപോലെ ബാക്കി പുറത്ത് എത്രയോ പേരെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉള്ളതായിട്ടൊക്കെ നമ്മൾ ഇങ്ങനെ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ ചില തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉത്തർപ്രദേശിലോ ഹരിയാനയിലോ ഒക്കെ ഉണ്ടാകുമ്പോൾ കേരളത്തിൽ വന്നിട്ട് അങ്ങനെ അതിൻ്റെ അതിൻ്റെ ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. കണ്ടിട്ടുണ്ട് പലപ്പോഴും.
അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ തീവ്രവാദ പ്രവർത്തന താല്പര്യമുള്ള ആളുകളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഉം. ഉം.
പിന്നെ സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറയുന്നത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും അപ്പോൾ വെളിച്ചത്ത് വരുന്ന ആളുകളില്ലേ?
ഉം. അതെ അതെ.
ഒരു ഉദാഹരണം, പാലായിലെ ബിഷപ്പ് എന്തോ ലവ് ജിഹാദ് ഉണ്ടെന്നോ മറ്റോ ഏതോ ഒരു പള്ളിയിലെ ഒരു പ്രസംഗത്തിൻ്റെ ഇടയ്ക്ക് പറഞ്ഞപ്പോഴത്തേക്കും ഉടനെ ആ ബിഷപ്പ് ഹൗസിൻ്റെ മുമ്പിൽ വന്നിട്ട് ബിഷപ്പിനെതിരെ മുദ്രാവാക്യം വിളിച്ച പ്രകടനം നടത്തിയ ഒരു ഒരു പെട്ടെന്ന്, വളരെ പെട്ടെന്നാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ പെട്ടെന്നായിരുന്നു. ഉം. ഉം. നമ്മുടെ പി സി ജോർജിൻ്റെ കാര്യം തന്നെ നമുക്കറിയാവുന്നതാണ്.
അതുപോലെ ഇവിടെ മൂവാറ്റുപുഴയിലെ ഒരു കോളേജിലെ ഒരു പ്രൊഫസർ അദ്ദേഹം ചോദ്യപേപ്പറിൽ എന്തോ അത് അദ്ദേഹത്തിൻ്റെ ഒരു നിക്ഷിപ്തമായിരിക്കുന്ന ഒരു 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 അധ്യാപകന് നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം ചെയ്തപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ പെട്ടെന്ന് പോയി കൈവെട്ടിയത് പെട്ടെന്ന് എവിടുന്നെങ്കിലും ഉണ്ടായ ഒരു ഒരു ഗ്രൂപ്പല്ലല്ലോ, വളരെയധികം ആളുകൾ അതിൻ്റെ അകത്ത് പ്രതികളായിട്ടുണ്ട്.
ഉത്തരവാദിത്വം. അതെ. ഉം.
അപ്പോൾ അത് ഒരു ഒരു സംഘടിതമായിട്ടുള്ള നേരത്തെ തന്നെ അതിനുവേണ്ടി പ്ലാൻ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അത് തിരിച്ചടി അങ്ങനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ലീപ്പർ സെല്ലുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ സംഘങ്ങൾ ഇവിടെ തീവ്ര സംഘങ്ങൾ ഉള്ളത് കൊണ്ടാണല്ലോ.
ഉം. ഉം.
അതുപോലെ ആലപ്പുഴയിൽ എന്തോ ഒരു കുട്ടിയെ കൊണ്ട് കുന്തിരിക്കവും മറ്റേ എന്തോ സാധനമൊക്കെ കരുതി വെച്ചോ എന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു വലിയ പൊതു റോഡിൽ കൂടി പരസ്യമായിട്ട് ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ച് പൊതു റോഡിൽ കൂടി നടക്കുന്ന പട്ടാപ്പകൽ നടക്കുന്ന ഒരു അവസ്ഥ ആലപ്പുഴ ജില്ലയിലുണ്ടായി.
അതെ അതെ ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോവുക. ഉം.
അപ്പോൾ ഇതൊക്കെ ഇവിടെ സുബോധമുള്ള ആർക്കും കണ്ണു തുറന്നിരിക്കുന്ന ആൾക്കും കാണാവുന്ന കാര്യമാണ്. അതിനിവിടെ ഒരു ഡി ജി പി പറഞ്ഞ ആരെങ്കിലും ബോധവൽക്കരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. അല്ല, അപ്പോൾ ഈ ഇടത് വലത് രാഷ്ട്രീയക്കാർ ഈ ഒരു ന്യൂനപക്ഷ പ്ര- ആ, പ്രീണനം വളരെ കൃത്യമായി നടത്തുന്നു എന്നുള്ളത് സ്പഷ്ടമല്ലേ?
അവർ പ്രീണനം നടത്തുന്നത് ന്യൂനപക്ഷത്തെയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അവർ പ്രീണനം നടത്തുന്നത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ ഒരു ഭാഗമായിട്ടാണ്.
ഉം.
വോട്ടുള്ള എല്ലാവരെയും അവർ പ്രീണനം നടത്തും. അതിപ്പം എൻ എസ് എസിനെ പ്രീണനം നടത്തുന്നില്ലേ?
ഉം.
നായർ സർവീസ് സൊസൈറ്റിയെ പ്രീണനം നടത്തുന്നില്ലേ? എസ് എൻ ഡി പിയെ പ്രീണനം നടത്തുന്നില്ലേ?
ഉം.
അതുപോലെ മറ്റ് I mean അതിന് ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ ഉള്ള ഒന്നുമില്ല.
ഉം.
വോട്ട് കിട്ടി ഭരണത്തിൽ കയറി സ്റ്റേറ്റിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള വ്യക്തികളൊക്കെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് കളിക്കുന്നു.
ഉം.
അപ്പോൾ അത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ ഒരു ഒരു ദുഷ്പ്രവണതയായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. പക്ഷേ ആ, നമ്മുടെ യാഥാസ്ഥിതിക മുസ് മുസ്ലിം രാഷ്ട്രങ്ങൾ പോലും, ഉദാഹരണത്തിന് സൗദി അറേബ്യ പോലുള്ള രാഷ്ട്രങ്ങൾ പോലും സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നു. അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഇതായിരുന്നില്ല സ്ഥിതി. ആ, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു, അവരുടെ ഡ്രസ്സിങ്ങിൽ സ്വാതന്ത്ര്യം നൽകുന്നു. അവരെന്താണോ പുറന്തള്ളുന്നത്, വേണ്ട എന്ന് പറഞ്ഞ് പുറന്തള്ളുന്നത്, അത് നമ്മൾ സ്വീകരിക്കുന്നു. ഉദാഹരണത്തിന് ഒരു പത്ത് പ- പത്ത് പത്ത് വർഷത്തെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആ, ച- ഈ മുഖം മറച്ചുകൊണ്ടുള്ള ഒരു വസ്ത്രധാരണമൊക്കെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഓരോ ദിവസവും അത് കൂടി വരുന്നു. ഒന്നും നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു അഭിപ്രായം പറയാൻ കഴിയാതെ വന്നിരിക്കുന്നു. ആ ഒരു എന്താണ്, ഒരു മുസ്ലിം രാഷ്ട്രങ്ങൾ പോലും പുറന്തള്ളുന്ന ആ, ചില ആ, രീതികൾ, ശൈലികൾ അത് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് ആ, മനഃപൂർവ്വം ഒരു അടിച്ചേൽപ്പിക്കൽ അല്ലെങ്കിൽ ഒരു എന്തോ ഒരു ആ, ശക്തി വേരൂന്നി തുടങ്ങി അല്ലെങ്കിൽ സ്പ്രെഡായി എന്നുള്ളതിൻ്റെ ഒരു സൂചനയല്ലേ?
അല്ല, നമ്മൾ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ കുവൈറ്റിലോ അല്ലെങ്കിൽ ഒമാനിലോ യു എ ഇയിലോ അതുപോലെയുള്ള രാജ്യങ്ങളിൽ ജനാധിപത്യമില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ഉം.
അവിടെ ഒരു കുടുംബാധിപത്യമോ അല്ലെങ്കിൽ ഏകാധിപത്യമോ ഒക്കെയാണ് അവിടെയുള്ളത്. അപ്പോൾ ജനാധിപത്യമുണ്ടെങ്കിലാണ് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ ഒരു പ്രസക്തി വരുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഓരോ വോട്ട് ബാങ്കുകളെ ഇങ്ങനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയുള്ള പല ചെപ്പടി വിദ്യകളും പല പല കാര്യങ്ങളുമൊക്കെ ഭരണത്തിൽ ഏറണമെന്ന് സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ചെയ്യേണ്ടത്.
ഉം. ഉം. ഉം.
അപ്പം സൗദി അറേബ്യയിൽ ജനാധിപത്യമില്ല. അതുകൊണ്ട് ആ രാജ്യത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി ആ രാജ്യത്തിന് എന്താണോ നല്ലത് അത് അവിടുത്തെ ഭരണകർത്താവിന് തീരുമാനിക്കാം. അതേ ഇലക്ഷനെയോ വോട്ടിനെയോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അത് അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ ഞാൻ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാകുമല്ലോ, എൻ്റെ സ്ഥാനം പോകുമല്ലോ, കസേര പോകുമല്ലോ എന്നുള്ളൊരു ചിന്ത ഒരു ചിന്തയും സൗദി അറേബ്യയിലെ കിരീടാവകാശിക്കോ അല്ലെ രാജാവിനോ അങ്ങനെ തോന്നേണ്ട ഒരു കാര്യവുമില്ല.
പുതിയൊരു നമുക്ക് അധികാരത്തിൽ ഉം.
അതുകൊണ്ട് അവിടെ ആ രാജ സൗദി അറേബ്യക്ക് എന്താണോ നല്ലത്, സൗദി അറേബ്യയിലെ ഇൻഡിവിജ്വൽസ് എന്താണോ നല്ലത്, അവിടുത്തെ സ്ത്രീകൾക്ക് വണ്ടി ഓടിക്കണമെങ്കിൽ വണ്ടി ഓടിച്ചോട്ടെ, അവിടുത്തെ സ്ത്രീകൾക്ക് അവിടുത്തെ സ്ത്രീകൾക്ക് പാട്ട് കേൾക്കണോ, എല്ലാവർക്കും പാട്ട് കേൾക്കണം.
ഉം. അതവർ ചെയ്യുന്നു.
ഇപ്പോൾ പാട്ട് കച്ചേരികളൊക്കെ അവിടെ അവിടെ വലിയ വലിയ കാര്യങ്ങൾ അല്ലെ ഇതെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്.
ഉണ്ട്, നടക്കുന്നുണ്ട്.
അപ്പോൾ അത് അവിടുത്തെ ഭരണകർത്താവിന് വോട്ട് എന്നെ ഫേസ് ചെയ്യണ്ട എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ചെയ്യാം.
ഉം.
ഒരു ചൈനയിൽ ഉയ്ഗൂർ മുസ്ലിംസ് എന്ന് പറയുന്ന ഒരു ഒരു ഗ്രൂപ്പിനെ അവിടെ ബോധവൽക്കരിക്കാൻ വേണ്ടി അവർക്ക് സ്പെഷ്യൽ സ്റ്റഡി ക്ലാസ്സുകളും ട്രെയിനിങ് പ്രോഗ്രാംസും ഒക്കെ നടത്തുന്നതായിട്ട് ചൈനയിൽ ചൈനയിൽ ഡെമോക്രസി ഇല്ല.
ഉം. ഇല്ല, അതെ.
ആ അവിടുത്തെ ഭരണാധികാരിക്ക് ഇഷ്ടമുള്ള ചെയ്യാം. അതേസമയം അവിടെ ജനാധിപത്യം ആയിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമോ?
ഉം. ഇല്ല, ഒരിക്കലുമില്ല.
ഒരിക്കലും ചെയ്യില്ല. കാരണം വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്ന് പറയുന്നൊരു പ്രശ്നം ചൈനയിൽ ഉണ്ടായേനേയും അവിടുത്തെ ഉയ്ഗൂർ മുസ്ലിംസ് എന്ന് പറയുന്നവർ ഒരു ഒരു വളരെ വലിയ ആളുകളായിട്ട് അവിടെ ഉണ്ടായേനെ.
ഉം.
ഈ പറഞ്ഞ പോലെ ബോധവൽക്കരണവും സ്റ്റഡി ക്ലാസ്സുകളും ഒന്നും അവർ നേരിടേണ്ടി വരില്ലായിരുന്നു.
ഉം.
അപ്പം ജനാധിപത്യത്തിൽ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ഉണ്ടോ എന്നുള്ളതാണ് ഒരു കാര്യം.
ഉം.
പക്ഷേ ജനാധിപത്യത്തിൽ നമ്മൾ ഈ പറയുന്നത് പോലെ എല്ലാവരും ഈ പറഞ്ഞ തീവ്ര ചിന്താഗതിയുള്ളവരല്ല എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം.
ഉം.
വളരെ ഒരു ഒരു ചെറിയ ഒരു ഗ്രൂപ്പുകൾ, അത് മാഫിയകൾ എല്ലായിടത്തും ഇല്ലേ, ഗുണ്ടാ സംഘങ്ങൾ എല്ലായിടത്തും ഇല്ലേ, തലതിരിഞ്ഞവരെല്ലായിടത്തും ഇല്ലേ, കള്ളക്കടത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നവരിവിടെ ഇല്ലേ, ലഹരി മാഫിയ ലഹരി മാഫിയ ഇവിടെ ഇല്ലേ, മണ്ണ് മാഫിയ ഇവിടെ ഇല്ലേ, മണൽ മാഫിയ ഇവിടെ ഇല്ലേ?
അതെ. ഉം. ഉം.
അങ്ങനെ ഇഷ്ടംപോലെ മാഫിയകളാൽ സമ്പന്നമായ ഒരു സംസ്ഥാനമായി കേരളം മാറിയെന്ന് മാത്രം കരുതിയാൽ മതി.
ഉം. ആ, താങ്കൾ വിജിലൻസ് ഡയറക്ടറായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ തന്നെ ശബരിമല വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. ദേവസ്വം വിജിലൻസൊക്കെ അന്വേഷിച്ചു. ഒരു എസ് പിയുടെ അച്ഛൻ പോലും പ്രതിയാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തായിരിക്കും ഈ ഒരു ഓ, ഇതിൻ്റെ ഒരു ഭാവി? ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ആ, കാരണം ആ, ഇത്തരമൊരു അന്വേഷണം, പ്ര- അധികാര സ്ഥാനത്തിരിക്കുന്നവർ പ്രതിസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത് തേഞ്ഞു മാഞ്ഞു പോകും എന്നുള്ളൊരു ധാരണ, ആശങ്ക ജനങ്ങൾക്കുണ്ട്. എ- എന്തായിരിക്കും ആ, താങ്കളുടെ ഒരു വിലയിരുത്തലിൽ ഈ കേസിൻ്റെ ഗതി?
ഈ മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ ഈ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയാം. ഈ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണ്ടേ, അല്ലെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിന് ഉത്തരമായിട്ട്. ഒന്ന്, കാസർഗോഡ് കൃപേഷ് ശരത്ലാൽ എന്ന് പറയുന്ന രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ, വളരെ യുവാക്കളായ രണ്ട് പ്രവർത്തകരെ സി പി എമ്മിൻ്റെ ഗുണ്ടാ സംഘങ്ങൾ
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.
വെട്ടിക്കൊലപ്പെടുത്തി. അതിൻ്റെ കത്തിയും കാര്യങ്ങളൊക്കെ പിന്നീട് കണ്ടെടുക്കുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ പ്രതികളെ ശിക്ഷിക്കുകയും ചെയ്തു. അതിൻ്റെ അന്വേഷണ വേളയിൽ അന്വേഷണം അട്ടിമറിക്കാനും അന്വേഷണം തടസ്സപ്പെടുത്താനും വേണ്ടി ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ പ്രതികൾക്ക് സഹായകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ഇവിടെ സാധാരണ ചിന്തിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
ഉം. എല്ലാവർക്കും അറിയാവുന്നത്.
അദ്ദേഹം സി ബി I എൻക്വയറിക്കെതിരെ സി ബി I enquiry നടത്താൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് മാത്രം അന്വേഷിച്ചാൽ മതി എന്ന്, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് അന്വേഷിച്ചാൽ എന്ത് സംഭവിക്കാൻ പോവുക?
ഉം. അത് നമുക്കറിയാം. അതെ.
അപ്പോൾ സി ബി I എന്നുള്ള ഒരു നിഷ്പക്ഷ ഏജൻസി പുറത്തുനിന്നുള്ള ഏജൻസി വന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ അതിനെതിരെ സർക്കാർ പണം മുടക്കി, കേരള സർക്കാർ സാധാരണഗതിയിൽ മരിച്ച വിക്ടിമിൻ്റെ സൈഡ് നിൽക്കേണ്ടതാണ്. അതിനാണ് സ്റ്റേറ്റ്, സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ ആ ആക്രമികളെ പിടിച്ച് ജയിൽ അതിനുള്ള ശിക്ഷ കൊടുക്കുക, നിയമപരമായിട്ടുള്ള ഡ്യൂ പ്രോസസ്സിലുള്ള ശിക്ഷ കൊടുക്കുക. അതിന് പകരം മറ്റേ സൈഡിൽ ജോയിൻ ചെയ്ത ഏക സർക്കാർ ഈ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരാണ്, കൃപേഷ് ലാലിന്റെ ശരത് ലാലിന്റെ കാര്യത്തിൽ. കാരണം പ്രതികൾ മാർക്സിസ്റ്റുകാരാണ്. അതുകൊണ്ട് മാർക്സിസ്റ്റുകാരെ രക്ഷിക്കാൻ വേണ്ടി സി ബി I enquiry വേണ്ട എന്ന് പറഞ്ഞ് സുപ്രീം കോടതി വരെ പോയി, നാട്ടുകാരുടെ പൈസ ഉപയോഗിച്ച്. അപ്പോൾ അത് ഒരു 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 ഉത്കണ്ഠയുണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ? ഈ സർക്കാർ, സി പി എം നേതൃത്വം നൽകുന്ന സർക്കാർ കേരളം ഭരിച്ചു കഴിഞ്ഞാൽ, നമ്മളെ സി പി എംകാർ ആക്രമിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാർ ഏത് പക്ഷത്തായിരിക്കും നിൽക്കുക?
ഉം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് വേവലാതി ഉണ്ടാക്കേണ്ട ഒരു കാര്യമല്ലേ അത്? തീർച്ചയായിട്ടും. പക്ഷേ അത് എല്ലാവരും വേണ്ട വിധത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ടോ?
ഉം. ഇല്ല.
ഇല്ല. അത് ശരത്ലാലിനെയും കൃപാലിൻ്റെയും അത് ആ ഒരു എക്സാമ്പിൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
കേരളത്തിൽ തീർച്ചയായിട്ടും ഏറ്റവും ഉത്കണ്ഠ ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് സി പി എം ഭരിക്കുന്ന ഒരു പാർട്ടി, സി പി എമ്മിൻ്റെ ഗുണ്ടകൾ നമ്മളെ ആക്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ, ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഈ സർക്കാർ ഏത് പക്ഷത്ത് നിൽക്കുമെന്നുള്ളത് ഇപ്പോൾ വ്യക്തമാക്കിയ ഒരു സംഭവമാണത്.
ഉം. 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 ഉം.
രണ്ടാമത്തെ ഒരു കാര്യം ഈ ശബരിമലയിൽ ഇപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. ശബരിമലയിൽ രണ്ടായിരത്തി പത്തൊമ്പത് അല്ല, ശ്രീ പിണറായി വിജയൻ ഇവിടെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം നടന്ന കൊള്ള കളവ് എന്നുള്ളതൊക്കെ അദ്ദേഹം കൂടി ഉത്തരവാദിത്വമുള്ള ദേവസ്വം മന്ത്രി ഭരിക്കുന്ന കൂട്ടുത്തരവാദിത്വം ഉള്ള ദേവസ്വം മന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള സംവിധാനങ്ങളിലാണ് ഇത് നടന്നിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിപ്പോൾ ഏകദേശം തെളിഞ്ഞിട്ടുണ്ട്, അവിടുന്ന് കളവ് നടന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ കളവ് ശബരിമല പോലെയുള്ളൊരു സ്ഥലത്ത് അത് അവിടെ ഭക്തർ നിക്ഷേപിക്കുന്ന എന്ത് സാധനം, കാരണം അവിടുത്തെ ഗോൾഡ് ആണേലും അത് വഴിപാടായിട്ടും നേർച്ചയായിട്ടും കാഴ്ചയായിട്ടുമൊക്കെ ഭക്തർ നൽകുന്നതാണല്ലോ.
ഉം. അതെ അതെ.
അല്ലാതെ വെറുതെ ശബരിമല കൊണ്ടുപോയി നൽകുന്നതല്ലല്ലോ, അല്ല.
ഉം. അല്ല, അതെ.
അപ്പോൾ അത് ഭക്തിയുടെ ഒരു അംശം അതിൻ്റെ അകത്തുണ്ട്.
ഉം.
ഭക്തിയാണ് അതിൻ്റെ അകത്തെ പ്രധാന കാര്യം.
ഉം.
എത്രയോ മനുഷ്യർ നാൽപ്പത്തൊന്ന് ദിവസം ചെരുപ്പിടാതെ നടന്ന് വ്രതമൊക്കെ അനുഷ്ഠിച്ച് ഒക്കെയാണ് ശബരി പോകുന്നത്.
ശബരിമല പോകുന്നത്.
അത് വെറുതെ ഒരു സ്ഥലമല്ല, ഭക്തിയുടെ സ്ഥലമാണ്.
ഉം. ഉം.
അവിടെ നൽകുന്ന അവിടുത്തെ എല്ലാ കാര്യങ്ങളും സേക്രഡാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു ഒരു ഉത്തരേന്ത്യയിലെ ഏതൊരു ഹൈക്കോടതിയുടെ ഒരു വിധിയുമുണ്ടായി, ഭക്തർ നിക്ഷേപിക്കുന്ന സാധനങ്ങളൊക്കെ ദിവ്യത്വമുള്ളതാണ്, സേക്രഡ് ആണ് എന്നുള്ളത്.
ഉം. ഉം.
അതുകൊണ്ട് അവിടുത്തെ പണം ഹിമാചൽ പ്രദേശാണെന്ന് തോന്നുന്നു, എവിടുന്നാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരടുത്ത കാലത്തൊരു ഹൈക്കോടതി ജഡ്ജ്മെൻ്റ് ഉണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ പണം വേറെ ഒരു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടുത്തെ കാര്യം മോഷ്ടിച്ചുകൊണ്ട് പോകുകയാണെന്ന് വെച്ചാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അത് ദേവസ്വം മന്ത്രിക്ക്, മന്ത്രിയുടെ പണി എന്താണ്? അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു ഉത്തരവാദിത്തമല്ലേ അത്?
അതെ.
ശബരിമലയിൽ കുറേയധികം സ്വർണവും കുറേയധികം പണവും മറ്റ് സാധനങ്ങളുമൊക്കെ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അപ്പോൾ അവിടെ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടല്ലോ.
ഉം. പാലിക്കേണ്ടതുണ്ടായിരുന്നു.
അപ്പോൾ ആ ജാഗ്രതയിൽ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടില്ലേ ഈ ദേവസ്വം മന്ത്രി?
ഉം.
കൂട്ടത്തരവാദിത്തമുള്ള മന്ത്രിസഭ ആയതുകൊണ്ട് മുഖ്യമന്ത്രി പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടില്ലേ ഈ ശബരിമലയിൽ ജാഗ്രത കാണിക്കേണ്ടത്?
ഉം. ഉം.
കാരണം അവിടുത്തെ സ്വത്തിന് സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം സ്റ്റേറ്റിൻ്റെയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൽ ജീവന്, ഞാൻ കാസർഗോഡ് എക്സാമ്പിൾ പറഞ്ഞു, ജീവന് സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം, ശബരിമലയിലെ സ്വത്തിന് സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം.
ഉം. സ്വത്തിന് സംബ
ഈ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിൽ പൂർണ്ണ പരാജയമായ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർ കേരളം ഇനിയും ഭരിക്കണമെന്ന് ഇവിടെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് ഉത്കണ്ഠയില്ലായിരിക്കാം.
ഉം. ഉം. പക്ഷേ അവിടെയാണ് കാരണം കേന്ദ്ര ഏജൻസികൾ ഇ ഡി, കസ്റ്റംസ്, അങ്ങനെ നിരവധി കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിൻ്റെ എസ് എഫ് ഐ ഒ മകൾക്കെതിരെയും ഒക്കെ അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ തന്നെ പുറത്തു വരുന്ന വിവരം ഇ ഡി മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് നൽകി എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് ഇതിന് തുടർ അന്വേഷണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി പോലും ലാവ്ലിൻ കേസ് നാൽപ്പതിലേറെ തവണ മാറ്റിവെച്ചിരിക്കുന്നു. ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ബി ജെ പി പിണറായി വിജയന് സംരക്ഷണം കൊടുക്കുന്നു എന്നുള്ളതിലേക്കെന്നാണ് പൊതുജനങ്ങൾക്ക് പൊതുവെയുള്ളൊരു ധാരണ. എന്തായിരിക്കണം സാർ? സ്വാഭാവികമായിട്ടും ആർക്കും തോന്നുന്നൊരു സംശയമാണ്.
കേരളത്തിലെ കുറേയധികം ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ട്, ശ്രീ പിണറായി വിജയനെ സംരക്ഷിച്ച് നിർത്തുന്നതിൽ കേന്ദ്രത്തിലുള്ള ചില ബി ജെ പി നേതാക്കൾക്ക് പങ്കുണ്ട് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ കേരളത്തിൽ പരക്കെയുണ്ട്.
ഉം. ഉം. ഉം.
അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള ചില കമൻറ്റുകൾ കാണുമ്പോഴും ചില പത്രങ്ങളിൽ വരുന്ന ചില കാര്യങ്ങൾ, ലേഖനങ്ങൾ കാണുമ്പോഴൊക്കെ അങ്ങനെയുള്ള ഒരു ധ്വനിയിലുള്ള ഇവിടെ പ്രചരിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ അത് തീർച്ചയായിട്ടും അത് ഒരു തെറ്റിദ്ധാരണ പടർത്തുന്ന ഒരു പ്രചരണം മാത്രമാണ്.
ബി ജെ പി ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്.
ഉം.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഭരിക്കുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഇന്ത്യയെ ഒരു ശ്രേഷ്ഠ രാഷ്ട്രമാക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ഇവിടെ പൂർണ്ണമായിട്ടും നീതി നടപ്പാകുന്ന ഒരു രാജ്യമായിരിക്കണം, സമാധാനമുള്ള രാഷ്ട്രമായിരിക്കണം. അതുപോലെ ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ മാതൃകയായി മറ്റു രാജ്യങ്ങൾക്കും മാതൃകയായിട്ട് തന്നെ പോകണം എന്നൊക്കെയുള്ള ഒരു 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 സാംസ്കാരിക മൂല്യങ്ങളുടെ അധിഷ്ഠിതമായ ഒരു ഒരു ഭരണ നിർവഹണമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉം.
അതിൻ്റെ ഫലമായിട്ട് പത്താം സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മൾ നാലാം സ്ഥാനത്തേക്ക് ലോകരാഷ്ട്രങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. അതുപോലെ മറ്റ് ഡിജിറ്റൽ അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ കുറേയധികം മുന്നേറ്റി. നമ്മളുടെ രാജ്യ സുരക്ഷയുടെ കാര്യത്തിലും ആര് പറഞ്ഞാലും നമ്മളിപ്പോൾ ഏതെങ്കിലും ചേരിയുടെ സഹായവും നമുക്കിപ്പോൾ ആവശ്യമൊന്നുമില്ല. നമ്മൾ തന്നെ ഈ രാജ്യത്തിന് എന്താണോ നല്ലത് അത് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ആ രാജ്യത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായ കേരള സംസ്ഥാനത്തും നല്ല ഭരണം തന്നെ വേണമെന്നാണ് ബി ജെ പിയുടെ ആഗ്രഹം. അപ്പോൾ ദുർഭരണം നടത്തുന്ന ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിന് എന്തെങ്കിലും സഹായം ചെയ്യുന്ന ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും തെറ്റിദ്ധാരണ മാത്രമാണ്.
പക്ഷേ പ്രധാനമന്ത്രി തന്നെ കേരളത്തിൽ പറഞ്ഞതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കടത്തുകാരുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഈ ഒരു ചോദ്യം ചെയ്യൽ പോലും ഇവരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ജനങ്ങൾക്ക് ഇങ്ങനെയൊരു സംശയം കൂടുതൽ.
ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം തെറ്റിദ്ധാരണ ഉണ്ടായതിൻ ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ. ഇപ്പോൾ ഈ ലൈഫ് മിഷൻ സ്വർണ്ണക്കള്ളക്കടത്ത് അതൊക്കെ നടന്ന സമയത്ത് ഇ ഡി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ഉദ്യോഗസ്ഥനായിരുന്ന ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തെ ജയിൽ അതേ ജയിലിലാകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായല്ലോ.
അതെ.
ആ സമയം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും ഇത് എത്തുമെന്ന് വന്നപ്പോഴത്തേനും അദ്ദേഹം ചെയ്ത ഒരു ഒരു നടപടി എന്താണ്? ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു ഇ ഡിക്കെതിരെ. ഇ ഡിക്കെതിരെ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. ഇ ഡിക്കെതിരെ അന്വേഷണം നടക്കാൻ വേണ്ടി ക്രൈം ബ്രാഞ്ചിനെ നിയോഗിക്കുന്നു. ക്രൈം ബ്രാഞ്ച് ഈ ഫയലുകളെല്ലാം കൂടി എടുത്തുകൊണ്ട് പോകുന്നു. ഇ ഡിക്കും സി ബി ഐക്കും അങ്ങനെ ലൈഫ് മിഷൻ്റെ അതൊക്കെ വന്നപ്പോഴത്തേനും കേസ് ഫയലുകൾ കൈമാറുന്നില്ല.
കിട്ടുന്നില്ല. അതെ.
അന്നത്തെ അന്നത്തെ വാർത്തകൾ വായിക്കുന്ന ആർക്കും മനസ്സിലാവും.
അന്നത്തെ അതെ.
നമ്മുടെ പലരുടെയും ഈ ഈ ഒരു ഒരു അടുത്ത വാർത്തകൾ ഇതൊക്കെ മറന്നു പോകുമല്ലോ.
ഉം.
പക്ഷെ നമ്മൾ ഈ മറക്കാതിരുന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നടന്ന ചില കാര്യങ്ങൾ ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പി ആർ സംഘങ്ങളും വളരെ ഉണർന്ന് പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ വക്കീലന്മാരും അദ്ദേഹത്തിൻ്റെ ചില കേസുകളൊക്കെ അന്വേഷിക്കുന്നത് കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായ കപിൽ സിബൽ പോലെയുള്ള വലിയ വലിയ വക്കീലന്മാരാണ് വാദിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അത്രയും പണം പുള്ളിക്കുണ്ട്. അത്രയും വക്കീലന്മാരെ അറിയാലോ, ഒരു ഒരു വാദത്തിനൊക്കെ സുപ്രീം കോടതിയിൽ കപിൽ സിബലൊക്കെ എത്രയാ ചാർജ്, എത്ര ലക്ഷങ്ങളാണ് ചാർജ് ചെയ്യുന്നത്.
അതെ അതെ അതെ. ലക്ഷങ്ങൾ ലക്ഷങ്ങൾ വാങ്ങും.
അത്രയും പണം പുള്ളിക്കുള്ള വലിയ പണക്കാരന് മുതലാളി ആയതുകൊണ്ട് പുള്ളിക്കത് പറ്റും ശ്രീ പിണറായി വിജയൻ. പക്ഷേ എല്ലാവർക്കും അത് പറ്റില്ലല്ലോ. പക്ഷെ അതുപോലെ വലിയ വലിയ വക്കീലന്മാരുടെ സേവനത്തിലും പി ആർ ഏജൻസികളുടെ ഒരു സപ്പോർട്ടോടുകൂടി എന്തെല്ലാം തടസ്സങ്ങളാണ് ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റേക്ക് വരുന്ന ചില അന്വേഷണങ്ങളെ തടസ്സപ്പെടുത്താൻ വേണ്ടി ചെയ്തത്. അതായത് ജുഡീഷ്യൽ ഒരു ഒരു ജുഡീഷ്യൽ അന്വേഷണം ഇ ഡിക്കെതിരെ പ്രഖ്യാപിച്ചു.
ഉം.
അപ്പോൾ എന്നിട്ട് ഇ ഡിക്ക് ഹൈക്കോടതി പോകേണ്ടി വന്നു അതിനെതിരെ.
അതെ
വളരെ അടുത്ത കാലത്താണ് ആ ഒരു ഒരു കാര്യം വന്നത്. അപ്പോഴത്തേനും വീണ്ടും അതിന് റിവ്യൂ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു ലീഗൽ അടുത്ത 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 ലെവലിലേക്ക് പിണറായി വിജയൻ പോകും.
അതെ അതെ അതെ.
അപ്പോൾ ഇ ഡിക്ക് അന്വേഷിക്കാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഇ ഡിയുടെ അന്വേഷണം തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ തടസ്സപ്പെടുത്തുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സമയം കിട്ടുമ്പോഴത്തേനും ഇടിമിന്നലിൽ കൂടെയും തീപിടുത്തത്തിൽ കൂടെയൊക്കെ തെളിവൊക്കെ നശിപ്പിക്കാൻ പറ്റും.
അതെ.
അത് അങ്ങനത്തെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട്
ഉം.
ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട ഒരു ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ അങ്ങനെ ഒരു കൺസ് കഴിവുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി നിയമപരമായിട്ടും അതുപോലെ ഈ പി ആർ ഏജൻസികളെ ഉപയോഗിച്ചും എല്ലാവിധ ഗുണ്ടായുസ മാർഗങ്ങളിൽ കൂടെയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ആണ് ഈ തെറ്റിദ്ധാരണ കേരളത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾക്ക് അപ്പം എന്തായാലും ഇതിനൊരു തീരുമാനം ഉറ- ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുക, ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാമല്ലോ.
മടിയിൽ കനമുള്ള ആളുടെ കാര്യത്തിൽ തീരുമാനം തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉം. ആ, അതുപോലെ നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് വന്നാൽ, സാറ് ഈ കേരള മെറ്റൽസ് ഇൻഡസ്ട്രീസിൻ്റെ എം ഡി ആയിരുന്നല്ലോ. അപ്പോൾ അങ്ങ് കൊണ്ടുവന്ന വലിയൊരു ക- ഒരു പെട്ടെന്ന് എന്താണ് ഒരു ആക്സ് മഴു വന്നത്, ആ, എന്തായിരുന്നു സാർ അതിൻ്റെ ഒരു പിന്നിലെ ഒരു സാധാരണ മഴു എന്ന് പറയുമ്പോൾ ഉപയോഗിക്കുന്നൊരു ആ, ഇതല്ല എങ്കിൽ പോലും എന്തായിരുന്നു അങ്ങ് അത് അത് അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാനുള്ളൊരു കാരണം?
ചെറുപ്പകാലം മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് കേരളം പരശുരാമൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ച ഒരു നാടാണ് എന്നുള്ളത്. അപ്പോൾ കേരളോൽപ്പത്തിയിലും അതിനെപ്പറ്റി, കേരളോൽപ്പത്തി ഒരു ബുക്ക്, അതിലും അതിനെപ്പറ്റി പരാമർശമുണ്ട്.
ഉം.
നമ്മൾ പരശുരാമൻ മഴുവെറിഞ്ഞ നാട്. പക്ഷേ ഈ പരശുരാമൻ്റെ മഴു എന്ന് പറയുന്നത് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സൊവനീറായിട്ട് ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് വരുമ്പോഴേ, ടൂറിസ്റ്റ് വരുമ്പോൾ നമ്മൾ പറയുമല്ലോ ഇത് പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയ നാടാണ്, അതാണ് അങ്ങനെയാണ് കേരളം ഉണ്ടായത്, അങ്ങനെ കടൽ അങ്ങോട്ട് മാറിപ്പോയി, പിൻവലിഞ്ഞു, അങ്ങനെ കരയുണ്ടായി എന്നൊക്കെ.
ഉം. ഉം. പിൻവലിഞ്ഞു. അതെ.
അപ്പോൾ ഈ മഴ എങ്ങനെ ഇരിക്കും? ഒരു ടൂറിസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സൊവനീറായിട്ട് ഇപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഏതെങ്കിലും കഥകളിയുടെ ശില്പമോ അല്ലെങ്കിൽ വള്ളത്തിൻ്റെ ഒരു ശില്പമോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും, അല്ല ആറന്മുള കണ്ണാടി, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണല്ലോ ഉള്ളത്.
ഉം. അതെ അതെ. ഉം.
പക്ഷെ കേരളത്തിൻ്റെ ഈ പരശുരാമൻ്റെ മഴു എറിഞ്ഞുണ്ടാക്കിയൊരു നാടാണ്. അവിടെ പരശുരാമൻ്റെ മഴു ഒരു ഒരു നമ്മൾ വലിയ ടൂറിസം എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമല്ലേ എന്നുള്ള ഒരു കാര്യം.
ഉം. ഉം. അതെ. ഉം. ഉം.
രണ്ട്, ഈ പരശുരാമൻ എന്ന ഒരു ദൈവം അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അവതാരം ചിരഞ്ജീവിയായിട്ട് നമ്മൾ പറയുമല്ലോ.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ആയുധമെന്ന് പറയുന്നത് മഴുവാണ്.
ഉം.
അപ്പം ഈ ആയുധം, ഒരു ദൈവികത്വമുള്ള ഒരാൾ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് അധർമ്മത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, തിന്മയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഈവിളിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് കേരളത്തിൽ ഒരു അധർമ്മി വളരെ നമ്മുടെ രാവണനെ പോലെ ഇങ്ങനെ വളർന്ന് വളർന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവും എനിക്കുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു പരശുരാമൻ്റെ മഴുവിൻ്റെ ഒരു ആവശ്യം കേരളത്തിൽ ഉണ്ടായി എന്നുള്ളും ഒരു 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 കാര്യമായിരുന്നു
അധർമ്മത്തെ നിഗ്രഹിക്കാൻ, അധർമ്മത്തെ നിഗ്രഹിക്കാൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെയായിരുന്നു ഒരു കുറച്ച് സമയം കൂടി, അത് എങ്ങനെയായിരുന്നു ഈ ജേക്കബ് തോമസ് I P എസിൽ നിന്ന് ആർ എസ് എസിലേക്കുള്ള ഒരു യാത്ര? എന്തുകൊണ്ടായിരിക്കാം അങ്ങ് അതിലേക്ക്, ആ ഒരു സംഘടനയിലേക്ക് ആകർഷിക്കപ്പെട്ടത്?
Jacob Thomas I P S എന്ന് പറയുന്നത് എൻ്റെ ഒരു കരിയറായിരുന്നു, എൻ്റെ ഒരു ജോലിയായിരുന്നു. ആർ എസ് എസ് എന്ന് പറയുന്നത് എൻ്റെ ഒരു സാംസ്കാരിക കാഴ്ചപ്പാടും സാംസ്കാരികമായിട്ടുള്ള നിലപാടുമാണ്. അപ്പോൾ ആർ എസ് എസ് എന്ന ആ സാംസ്കാരിക നിലപാട് ഭാരതീയ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങളിൽ അടിയുറച്ച ഒരു വിശ്വാസത്തിലും ആ വിശ്വാസമനുസരിച്ചുള്ള ഒരു പ്രവർത്തനങ്ങളിലുമൊക്കെ അധിഷ്ഠിതമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ത്യയിൽ ജോലി ചെയ്യുമ്പോൾ, I P S എന്നുള്ള ജോലി ചെയ്യുമ്പോഴോ വേറെ ഏത് ജോലി ചെയ്യുമ്പോഴോ ഈ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങൾ ആയിരിക്കണം ആ പ്രവർത്തനത്തിൻ്റെ അടിത്തറ എന്ന് പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം. ഉം.
സംസ്കാര സമ്പന്നർ, സംസ്കാര ശൂന്യർ എന്നുള്ള രണ്ട് വാക്കുകൾ നമുക്കിവിടെ ഉണ്ടല്ലോ.
അതെ.
സംസ്കാര സമ്പന്നർ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉം.
ഏത് പ്രദേശത്താണോ താമസിക്കുന്നത് ആ പ്രദേശത്തെ സംസ്കാരം
ഉം.
പാലിക്കുന്ന, ആ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന, പ്രവർത്തിക്കുന്ന, ജോലി ചെയ്യുന്ന ആൾക്കാരാണല്ലോ സംസ്കാര സമ്പന്നർ എന്ന് പറയുന്നത്.
ഉം. അതെ.
ഇപ്പോൾ കാനഡയിലെ ഒരു സംസ്കാരമാണോ ഇവിടെ ഇന്ന് ഇപ്പം ഇന്ത്യയിലെ സംസ്കാരം?
അല്ല, അല്ല.
തീർച്ചയായിട്ടും അല്ല. കാനഡയിലുള്ള സംസ്കാരത്തിൻ്റെ അതിൻ്റെതായ ചില പ്രത്യേകതകളുണ്ട്. അതുപോലെ ന്യൂസിലൻഡിലെ മവോരി എന്ന് പറയുന്ന ഒരു ട്രൈബൽ ആൾക്കാരുണ്ട്, അവിടുത്തെ നേറ്റീവ്സ് എന്ന് പറയാം, ട്രൈബൽ എന്ന് പറയുന്നില്ല. അപ്പോൾ അവരുടെ സംസ്കാരമാണോ നമ്മുടെ ഈ മലബാർ മേഖലയിലുള്ള സംസ്കാരം?
അല്ല, ഒരിക്കലുമല്ല.
അല്ല, ഒരിക്കലും അല്ല. അപ്പോൾ നമ്മളുടെ സംസ്കാരം, ഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ അതിന് സിവിലൈസേഷനിൽ എത്തോസ് എന്നാണ് പറയുക. നമ്മുടെ സംസ്കാരമുണ്ട്, സംസ്കാരത്തിന് അടിത്തറയുണ്ട്, സാംസ്കാരിക മൂല്യങ്ങളുണ്ട്, സംസ്കാരത്തിൻ്റെ ആഘോഷ ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ട്. ഒരു ഒരു എന്നോ ഞാൻ ജേക്കബ് തോമസ് എന്ന് പറഞ്ഞാൽ I P S ഓഫീസറോ അല്ലെ വേറെ ഏതൊരു I P S ഓഫീസറോ I A S ഓഫീസറോ അല്ലെ ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനോ പാലിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായ സാന്തില്യ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. അത് അഥർവ വേദത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് സാന്തില്യ ഉപനിഷത്ത്. അതിൽ പത്ത് മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന, അതായത് ലോകത്ത് നമ്മൾ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുകയാണല്ലോ നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പദ്ധതി നടപ്പാക്കുകയായിരിക്കാം. അപ്പം ലോകവുമായിട്ടുള്ള ആ ഒരു ഇടപെടലിൽ പാലിക്കേണ്ട പത്ത് കാര്യങ്ങൾ അതിന് യമ എന്നാ പറയുന്നത്. യോഗയിലുള്ള അതല്ല, ഇത് സാന്തില്യ ഉപനിഷത്തിലുള്ള പത്ത് കാര്യങ്ങളുണ്ട്.
ശരി. യമ.
അതിൽ അഹിംസ, സത്യ, ആഷ്ടയ, അതായത് മോഷ്ടിക്കാൻ പാടില്ല, അഴിമതി പാടില്ല എന്നുള്ളതൊക്കെയാണ്. അതുപോലെ ആർജവ എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ ഹിപ്പോക്രസി പാടില്ല, ഡിസീറ്റ് പാടില്ല, അതായത് എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറയുകയും അതേസമയം പ്രവൃത്തി നേരെ തിരിച്ചും ചെയ്തു കഴിഞ്ഞാൽ അത് കാപട്യം എന്ന് പറയും. അത് ആർജവ എന്ന് പറയുന്ന സാന്തില്യ ഉപനിഷത്തിലെ യമയ്ക്കെതിരാണ് അങ്ങനെ ചെയ്യുന്നത്. അത് ഒരു ഇന്ത്യൻ സംസ്കാര സംസ്കാരശൂന്യരാണ് അങ്ങനെ അങ്ങനെ പറയുന്നവർ, അങ്ങനെ ചെയ്യുന്നവർ. അങ്ങനെ you know ദ്രത് എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ എന്ത് എന്ത് പ്രതിബന്ധം ഉണ്ടായി കഴിഞ്ഞാലും ശരി ദതി എന്ന് പറഞ്ഞ ഒരു ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങളിലും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലുമൊക്കെയുള്ള ഒരു പ്രവൃത്തി ഞാൻ ചെയ്തു, അത് ഇനിയും ചെയ്യും, ഇതിനു മുമ്പും ചെയ്യും. അത് ആർ എസ് എസും എന്ന് പറയുന്ന സംഘടനയും അത് തന്നെ ആണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യവും. അപ്പോൾ ഈ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഏതൊരു വ്യക്തിയും ആർ എസ് എസിൻ്റെയും ഒരു സ്വയം സേവകമായി മാറും. അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. സ്വയം സേവകം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോളണ്ടറി ആയിട്ട് രാഷ്ട്ര രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഇന്ത്യൻ സംസ്കാര മൂല്യങ്ങളിൽ ഉറച്ച് പ്രവൃത്തി ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഒരു പക്ഷേ ആർ എസ് എസ് എന്ന ഒരു സംഘടന ഇന്ത്യയിൽ ഇല്ലായിരുന്നെങ്കിൽ ഉള്ള ഒരവസ്ഥ അതിന് നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ലല്ലോ.
ആർ എസ് എസ് എന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ രൂപീകൃതമായ ശേഷം അത് ഇന്നത്തെ ഒരു വളർച്ചയിലേക്ക് എത്തിയതിൻ്റെ ഒരു കാരണം ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ളവർ ഇന്ത്യ വളരണമെന്ന് ആഗ്രഹമുള്ളവരാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ പ്രൂഫ് എന്താ എന്താണ് ഒരു കാര്യത്തിൻ്റെ പ്രൂഫ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ എസ് എന്ന സംഘടന വളർന്നു, ഇന്ത്യയും വളർന്നു.
ശരി. ഇലക്ഷന് ഇനി തിരഞ്ഞെടുപ്പിന് എട്ട് മാസങ്ങൾ കഷ്ടിച്ച്. ശ്രീ ജേക്കബ് തോമസിനെ ഒരു സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിക്കാമോ?
അങ്ങനെ ഒരു മോഹവും എനിക്കില്ല.
പാർട്ടി പറഞ്ഞാൽ
ഞാനൊരു സ്വയം സേവകമായിട്ട് രാഷ്ട്രനിർമ്മാണത്തിൽ ഏർപ്പെടുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ.
ഉം. ഉം.
അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു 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 ഉദ്ദേശവും എനിക്കില്ല.
ഉം.
അത് അതേസമയം ഞാൻ ബി ജെ പിയുടെ ഒരു അംഗമാണ്.
ഉം.
ബി ജെ പി ഒരു ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചുമതല നിർവഹണമായിട്ട് ഞാൻ ചെയ്യും.
ഉം.
ആർ എസ് എസ് എന്തെങ്കിലും ഒരു ഒരു പണി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതും ഞാൻ ചെയ്യും സ്വയം സേവകൻ എന്നുള്ള നിലയിൽ.
ഉം.
അപ്പോൾ അത് എൻ്റെ എന്നെ ഞാനൊരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്, കടമയാണ്,
കടമയാണ്, അത് ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും അങ്ങയുടെ വിലപ്പെട്ട ഒരുപാട് സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. നന്ദി.
നന്ദി.